ബ്രെയിൻ റോട്ട് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേർഡ് ഓഫ് the year ആയിട്ട് ഓക്സ്ഫോർഡ് തിരഞ്ഞെടുത്ത വാക്കാണ് ബ്രെയിൻ റോട്ട്. ഈ വാക്കിന്റെ അർത്ഥം തലച്ചോറിന്റെ അപജയമെന്നാണ്. ഈ വാക്ക് എന്തുകൊണ്ട് വേർഡ് ഓഫ് the year ആയി എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ യുവതലമുറ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ബ്രെയിൻ റോട്ട് എന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ഈ സോഷ്യൽ മീഡിയയിലെ റീൽസും ഷോർട്സും അമിതമായി കാണുന്നത് കൊണ്ട് ചിന്ത എന്നുള്ള കാര്യം ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അതായത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. നമ്മൾ പറയാറില്ലേ, തലച്ചോറ് മാറ്റി വെച്ചിട്ട് കണ്ടാൽ മതി എന്ന്, അതുപോലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ തലച്ചോറിന്റെ ചിന്ത ഉപയോഗിക്കപ്പെടുന്ന കാര്യം ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് തലച്ചോറിന്റെ അപചയത്തിന് കാരണമാകുന്നു, അഥവാ ഡിറ്റീരിയറേഷന് കാരണമാകുന്നു. ഈ ബ്രെയിൻ റോട്ട് എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് the Walden എന്ന ബുക്കിൽ ഹെൻറി ഡേവിഡ് തോറോയാണ്. അന്ന് അദ്ദേഹം അത് ഉപയോഗിച്ചത് ലളിതമായ ജീവിതശൈലി കൊണ്ട് തലച്ചോറിനുണ്ടാകുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കാനാണ് എങ്കിൽ, ഇന്ന് ഇന്നത്തെ തലമുറ, യുവതലമുറ മാത്രമല്ല, എല്ലാവരും റീൽസിനും ഷോർട്സിനും അഡിക്റ്റ് ആണ്. ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചിന്ത എന്ന ഭാഗം ഉപയോഗപ്പെടുന്ന തലച്ചോറിന്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് അപചയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ വർഷം മുമ്പാണ് മനുഷ്യന് വാലില്ലാതായത്. വാലില്ലാതാവുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് ചില ശാസ്ത്രജ്ഞരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നത് വാലിന്റെ ഉപയോഗം കുറഞ്ഞതുകൊണ്ട് അത് ചുരുങ്ങി ഇല്ലാതായി എന്നതാണ്.
The shape is a good indication that Proconsul is one of the first ape species without a tail.
അതുപോലെ ബ്രെയിനിലെ ചിന്തയുടെ ആവശ്യം ഇല്ലാതായി വരുമ്പോൾ ചിന്ത എന്ന കാര്യം ചെയ്യുന്ന തലച്ചോറിന്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതാവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചുറ്റും ഒന്ന് കാണുക, പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നോക്കുക, ഇടയ്ക്കെങ്കിലും റീൽസിൽ നിന്നും ഷോർട്സിൽ നിന്നും കണ്ണെടുക്കുക, ചുറ്റുമുള്ള മനുഷ്യരെ പരിചയപ്പെടുക, ഒന്ന് ചിന്തിക്കുക, ചിന്ത എന്ന കാര്യത്തെ വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്തുക. All the best.